Hi friends, welcome to my channel. ഇന്ന് നമ്മളിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ആവിയിൽ വേവിക്കുന്നതും വളരെ സ്വാദിഷ്ടവുമായ ഒരു പലഹാരമാണ് vattayappam. Welcome to the video. Vattayappam ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു ബൗളിലേക്ക് മൂന്ന് കപ്പ് അരിപ്പൊടി എടുത്തിട്ടുണ്ട്. അപ്പം, ഇടിയപ്പം, പത്തിരി എന്നിവ ഉണ്ടാക്കുന്നതിനുള്ള ഫൈനായിട്ട് പൊടിച്ച അരിപ്പൊടിയാണ് എടുത്തിരിക്കുന്നത്. അടുത്തതായി നമുക്ക് കപ്പി കാച്ചി എടുക്കാം. നേരത്തെ നമ്മൾ എടുത്ത് മാറ്റി വച്ചിരിക്കുന്ന അരിമാവിൽ നിന്നും ഒരു കാൽ കപ്പ് മാവ് എടുത്ത് അത് പാനിലേക്ക് ഇട്ട് കൊടുക്കാം. അതിലേക്ക് ഒരു കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. വെള്ളം ഒഴിച്ചതിന് ശേഷം മാവ് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. കൈയെടുക്കാതെ തന്നെ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കുക. കട്ടയൊന്നുമില്ലാതെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. മാവ് ഇങ്ങനെ ചെയ്തെടുക്കുന്നതിനെ കപ്പി കാച്ചി എടുക്കുക എന്നാണ് പറയുന്നത്. മാവ് ഈ ഒരു പരുവത്തിന് നന്നായിട്ട് കുറുക്കിയെടുക്കുക. മാവ് നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട്. ഇനി ഇത് സ്റ്റൗ ഓഫ് ചെയ്ത് തണുപ്പിക്കാനായിട്ട് വെക്കാം. സ്റ്റൗ ഓഫ് ചെയ്ത് കഴിഞ്ഞാലും മാവ് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കുക, ഇല്ലെങ്കിൽ അടിയിൽ പിടിക്കാൻ സാധ്യതയുണ്ട്. അടുത്തതായി തേങ്ങ അരച്ചെടുക്കാം. അതിലേക്കായി ഒരു മിക്സിയുടെ വലിയ ജാറിലേക്ക് രണ്ട് കപ്പ് തേങ്ങ ചിരണ്ടിയത് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ഒരു കപ്പ് വെള്ളം കൂടെ ഒഴിച്ച് നന്നായിട്ട് അരച്ചെടുക്കാം. തേങ്ങ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. അരച്ചെടുത്ത തേങ്ങ നമുക്ക് ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അതിലേക്ക് നമ്മൾ നേരത്തെ കപ്പി കാച്ചി വെച്ചിരിക്കുന്നത് ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് ഒന്നര കപ്പ് പഞ്ചസാര ഇട്ട് കൊടുക്കാം. മധുരം അവരവരുടെ ആവശ്യത്തിനനുസരിച്ച് കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യാം. അടുത്തതായി ഇതിലേക്ക് നമ്മൾ നേരത്തെ എടുത്ത് മാറ്റി വെച്ചിരിക്കുന്ന അരിമാവ് ഇട്ട് കൊടുക്കാം. അഞ്ച് ഏലക്ക തൊലി കളഞ്ഞെടുത്തത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. കാൽ ടീസ്പൂൺ അളവിൽ ഉപ്പിട്ട് കൊടുക്കാം. അര ടീസ്പൂൺ അളവിൽ ഇൻസ്റ്റൻറ്റ് ഈസ്റ്റ് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ഒന്നര കപ്പ് വെള്ളം കൂടെ ഒഴിച്ച് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. മാവ് നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. നിങ്ങളെടുത്തിരിക്കുന്ന അരിപ്പൊടിയുടെ റോസ്റ്റിംഗ് ലെവൽ അനുസരിച്ച് വെള്ളത്തിൻ്റെ അളവിൽ വ്യത്യാസം വരുത്തി മാവ് കുഴച്ചെടുക്കാം. കുഴച്ചെടുത്ത മാവ് ഒരു മിക്സിയുടെ വലിയ ജാറിലേക്ക് ഒഴിച്ച് കൊടുത്ത് ഫൈനായിട്ട് നമുക്ക് അടിച്ചെടുക്കാം.
മിക്സിയിൽ ഇട്ട് അടിച്ചെടുത്ത മാവ് നമുക്കൊരു വലിയ പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. പാത്രം എടുക്കുമ്പോൾ വലിയ പാത്രം തന്നെ എടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. കാരണം മാവ് പുളിച്ചു കഴിയുമ്പോൾ പൊങ്ങി പുറത്തു പോകാൻ സാധ്യതയുണ്ട്. മാവ് ഈ ഒരു കൺസിസ്റ്റൻസിയിൽ അടിച്ചെടുക്കുക. ഒത്തിരി മാവ് ലൂസായി പോകാതെ ഇഡ്ഡലിയുടെയൊക്കെ മാവിൻ്റെ കൺസിസ്റ്റൻസിയിൽ അടിച്ചെടുത്ത് വെക്കാം നമുക്ക്. ഈ മാവ് പുളിച്ചു വരുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് അടച്ച് മാറ്റി വയ്ക്കാം. നാല് മുതൽ അഞ്ച് മണിക്കൂർ വരെ മാവ് പുളിക്കുന്നതിനായിട്ട് എടുക്കും.
അഞ്ച് മണിക്കൂർ പുളിക്കാനായി മാറ്റി വെച്ചിരുന്ന മാവ് ഇനി നമുക്ക് തുറന്നു നോക്കാം. മാവ് നന്നായിട്ട് പുളിച്ച് റെഡിയായി വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഒരു ഇഡ്ഡലി പാത്രത്തിൽ കോരി വെച്ച് വേവിച്ചെടുക്കാം.
വേവിക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മളിവിടെ ഒരു പ്ലേറ്റ് എടുത്തിട്ടുണ്ട്. ആ പ്ലേറ്റിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. നെയ്യ് വേണമെങ്കിലും ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഓയിലാണ്. ഓയിൽ നന്നായിട്ട് ഒരു സ്പാച്ചില വെച്ച് തടവി പാത്രത്തിൽ എല്ലായിടത്തും ആവുന്ന രീതിയിൽ ചേർത്ത് കൊടുക്കുക. വേവിച്ചെടുക്കുന്നതിന് വേണ്ടിയിട്ട് ഇഡ്ഡലി കുക്കർ അടുപ്പത്ത് വെച്ച് അതിലേക്ക് വെള്ളമൊഴിച്ച് ഒരു തട്ട് വെച്ച് കൊടുക്കാം. വെള്ളം ഒന്ന് തിളച്ച് വരുമ്പോൾ നമ്മൾ നേരത്തെ ഓയിൽ പുരട്ടി വെച്ചിരിക്കുന്ന സ്റ്റീൽ പ്ലേറ്റ് ഇതിനകത്തോട്ട് വെച്ച് കൊടുക്കാം. അതിനുശേഷം നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന വട്ടയപ്പത്തിന്റെ ബാറ്റർ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഈ ഒരു അളവിൽ ബാറ്റർ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഒരുപാട് കട്ടിക്ക് ബാറ്റർ ഒഴിക്കേണ്ട ആവശ്യമില്ല. ഒരുപാട് കട്ടിക്ക് ബാറ്റർ ഒഴിച്ചാൽ വേവുന്നതിന് ഒരുപാട് താമസമെടുക്കും. ഇനി ഇത് നമുക്ക് അടച്ചു വെച്ച് ഒരു പത്ത് മിനിറ്റ് വേവിച്ചെടുക്കാം.
പത്ത് മിനിറ്റ് വേവിച്ചതിന് ശേഷം ഇഡ്ഡലി പാത്രം നമുക്ക് തുറന്ന് നോക്കാം. Vattayappam വെന്ത് റെഡിയായി വന്നിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ട് തണുത്തതിന് ശേഷം വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കട്ട് ചെയ്ത് എടുക്കാം.
വളരെ സോഫ്റ്റായിട്ടുള്ള vattayappam ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thanks for watching.